ഹലോ എവ്രി വൺ, ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ചോദ്യം നമുക്ക് നോക്കാം. എത്രയും വേഗം പറഞ്ഞു പോവാം. ഇതേപോലെ ചെറിയ ചെറിയ ഷുവർ ക്വസ്റ്റ്യൻസിന് ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഇനി നിങ്ങൾക്ക് വേണ്ടി എക്സാമിൻ്റെ ടൈം വരെ ഇടുന്നുണ്ട്, ജസ്റ്റ് നോക്കുക. ഇനി ഏറ്റവും വലിയൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു ക്രിസ്മസ് എക്സാമിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി ആദ്യം മുതൽ പഠിപ്പിക്കുന്ന പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ചും പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ചും തുടങ്ങുന്നുണ്ട്. ഈ മാസം ലാസ്റ്റോട് കൂടി ക്ലാസ് തുടങ്ങും, ഡിസംബർ ലാസ്റ്റോട് കൂടി തുടങ്ങുകയാണ്. ഒരു സബ്ജക്റ്റിന് 300 റുപ്പീസ് മാത്രമേ ഫീസ് വരുന്നുള്ളൂ. ഇനി എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1000 റുപ്പീസ് ആണ് വരുള്ളൂ. മാർച്ച് വരെ ക്ലാസ്സുകളുണ്ട്. ലൈവ് ക്ലാസ് ആണ്, ഡെയിലി ലൈവ് ക്ലാസ്സസ് ആണ്, റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരു പുതിയൊരു ബാച്ച് നമ്മൾ ആദ്യം മുതലേ ഇനിയും പഠിക്കാത്ത കുട്ടികൾക്ക് വേണ്ടി പുതിയ പാറ്റേൺ ഉള്ള ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവരെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ടോളൂ. വേഗം തന്നെ നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങും, അധികം ദിവസങ്ങളില്ല. പേപ്പേഴ്സൊക്കെ ടഫ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ഈ ക്രിസ്മസ് എക്സാം എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം അത്തരത്തിലുള്ള പാറ്റേണും അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കണം. അപ്പം അത്യാവശ്യം സമയമെടുക്കും ഓരോന്നും പഠിച്ച് മനസ്സിലാക്കി കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം. അപ്പോൾ ആദ്യം മുതലേ പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണ്. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റും പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ചും ഇതിലുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. What is cumene? Explain the preparation of phenol from cumene. ഈ ഒരു ചോദ്യം ഫീനോൾസ് എന്ന് പറയുന്ന ആൽക്കഹോൾ ഫീനോൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിലത്തെ ഒരു ചോദ്യമാണ് കേട്ടോ. ആദ്യം എന്താണ് ക്യുമീൻ? ക്യുമീൻസിന് നമുക്ക് എങ്ങനെ ഫീനോൾസ് പ്രിപ്പയർ ചെയ്യാം, ഇതാണ് ഇവിടെ ചോദ്യം. അപ്പൊ ആദ്യം ക്യുമീൻ എന്ന് പറഞ്ഞാൽ ഐസോപ്രൊപ്പൈൽ ബെൻസീൻ ആണ് ക്യുമീൻ എന്ന് പറഞ്ഞാൽ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ സ്ട്രക്ചർ എഴുതാം, അല്ലെങ്കിൽ ഇതിന്റെ പേര് എഴുതാം. അപ്പൊ ക്യുമീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബെൻസീൻ വരയ്ക്കുക, ബെൻസീന് മുകളിലെ CH3 CH CH3, ഇതിനെ വിളിക്കുന്ന പേരാണ് ക്യുമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഒന്നെങ്കിൽ ഈ പേര് എഴുതാം, അല്ലെങ്കിൽ ഐസോപ്രൊപ്പൈൽ ബെൻസീൻ എഴുതിയാലും കറക്റ്റ് ആണ്. ഇതിനെ ഓക്സിഡേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ O2 add ചെയ്യുക ഇതിലേക്ക്. അപ്പോൾ രണ്ട് O ഇതിന്റെ ഇടയിലേക്ക് വന്ന് കയറും. ബാക്കിയുള്ള ബെൻസീനൊക്കെ അവിടെ തന്നെ നിങ്ങൾ എഴുതിക്കോ, ഈ ബെൻസീൻ അവിടെ എഴുതിക്കോ, ഈ CH3 അവിടെ തന്നെ എഴുതിക്കോ, ഈ CH3 അവിടെ തന്നെ എഴുതിക്കോ, ഈ സിയുടെയും എച്ചിന്റെയും നടുവിലായിട്ട് രണ്ട് O കയറ്റി എഴുതുക. കണ്ടോ, ഈ സിയുടെ എച്ചിന്റെ നടുവിൽ ഈ രണ്ട് O ചേർക്കുക. ഓക്സിഡേഷൻ നടന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇതിലേക്ക് നമ്മളൊരു ആസിഡിന്റെ പ്രസൻസ് വേണം, ഒരു വാട്ടറും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആവശ്യമില്ലാത്ത ഈ ആൾക്കാരൊക്കെ ഇവിടുന്ന് പോകുക, ഇങ്ങനെ പുറത്തേക്ക് പോകും. എങ്ങനെ പോയത്? CH3 CO CH3. ഇത് നമുക്കിതാ പുറത്തേക്ക് വരും. ബാക്കി ബെൻസീന് മുകളിൽ OH മാത്രം നിൽക്കും. ബെൻസീന് മുകളിൽ OH എന്ന് പറഞ്ഞാൽ അത് ഫീനോളാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ പ്രിപ്പയർ ചെയ്ത്? ക്യുമീനിൽ നിന്ന് ഫീനോൾ പ്രിപ്പയർ ചെയ്തു. ഇത് പഠിച്ചു വെക്കുക, ഫിൽ ഇൻ the blanks പോലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ചോദ്യം ഫീനോൾ തന്നെയാണ്. ബെൻസീന് മുകളിൽ OH എന്ന് പറഞ്ഞാൽ അത് ഫീനോൾ ആണ്.
അതിലേക്ക് ഇതാ Na2Cr2O7 H2SO4 add ചെയ്യാണ്, സോഡിയം ഡൈക്രോമേറ്റും സൾഫ്യൂരിക് ആസിഡും. എ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടെ എന്താണ് നമുക്ക് കിട്ടുക എന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് കിട്ടുന്ന ആള് ഇങ്ങനെയാണ്. ഇവിടെ O, ഇവിടെ ഇങ്ങനെ കൊടുക്കണ്ട, നടുവിലൊന്നും കൊടുക്കരുത്. ഇവിടെയും ഡബിൾ ബോണ്ട്, ഇവിടെയും ഡബിൾ ബോണ്ട് O. പിന്നെ ഡബിൾ ബോണ്ട് വരുന്നത് ഈ പൊസിഷനിലും ഈ പൊസിഷനിലും. നടുവിൽ O ഇങ്ങനെ വട്ടം കൊടുക്കരുത് കേട്ടോ, ഡബിൾ ബോണ്ട് ഇവിടെയാണ്. ഇതിന്റെ പേര് ബെൻസോ ക്വീനോൺ എന്നാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഫിൽ ഇൻ the blanks പോലെയോ കൺവേർട്ട് ചെയ്യാനോ ചോദിക്കാം, പഠിച്ചു വെക്കാം. ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണിത്. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. Draw the geometrical isomers of, ഈ ആളുടെ ജോമെട്രിക്കൽ ഐസോമേഴ്സ് വരയ്ക്കുക. Which among the isomer, ഈ ഐസോമേഴ്സിൽ ആരാണ് optically active? Give reason. Optically active ആവണമെങ്കിൽ ഇതാണ് പ്രത്യേകത, ചൈറൽ ആവണം, മിറർ ഇമേജ് ആവണം, നോൺ സൂപ്പർ ഇമ്പോസിബിൾ ആയിരിക്കണം. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് അസിമെട്രി ഉണ്ടാവണം. അതായത് നമുക്ക് ആരൊക്കെയാണ് ഇതിന്റെ ഐസോമേഴ്സ് നോക്കാം, ആ ഐസോമേഴ്സിലെ ഒപ്റ്റിക്കലി ആക്റ്റീവ് ആരാണ്. അപ്പോൾ ഇതാണ് ജോമെട്രിക്കൽ ഐസോമർ വരയ്ക്കാൻ പറഞ്ഞാൽ ചെയ്യേണ്ടത്. നമ്മുടെ ആൾ ഇതാണ് PtCl2 EN2 2+. ഇതിന്റെ ജോമെട്രിക്കൽ ഐസോമർ ഇങ്ങനെ വരയ്ക്കുക. ഇത് സിസ്, ഇത് ട്രാൻസ്. സിസ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് ഒരുപോലെ കൊടുക്കുക. കണ്ടോ, Cl Cl EN EN. അപ്പൊ PtCl2 EN2 2+, ഇതാണ് സിസ്. ട്രാൻസ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വേണം ഒരുപോലെ കൊടുക്കാൻ, Cl Cl EN EN. ഇതൊരു പ്ലെയിൻ ഓഫ് സിമ്മെട്രി ഉണ്ടെന്ന് പറയാം, ഒരേപോലെ എടുക്കുന്നത്. പക്ഷെ ഇത് അസിമെട്രിയാ, തോന്നിയ പോലെ എടുക്കുന്നത്. അപ്പൊ ഇത് അസിമെട്രി, ഇത് സിമ്മെട്രിയാ. അപ്പൊ ഇത് സിസ്, ഇത് ട്രാൻസ്. ഇതിലേതാണ് ഒപ്റ്റിക്കലി ആക്റ്റീവ്? ഇതിൽ സിസ് ആയിരിക്കും ഒപ്റ്റിക്കലി ആക്റ്റീവ്, കാരണം it lacks a plane of symmetry എന്ന് പറഞ്ഞാൽ ഇതിന് സിമ്മെട്രി ഇല്ല, ലാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ഇത് ഒരു സിമ്മെട്രിക് ആയിട്ട് ഒരേ ഷേപ്പിലാണ് കിടക്കുന്നത്, ഇത് അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഷേപ്പ് ഇല്ല. അപ്പൊ ഇതിലേതാണോ അസിമെട്രി അല്ലെങ്കിൽ ലാക്ക് ഓഫ് സിമ്മെട്രി, അസിമെട്രി ഉള്ള ആളാണ് എന്ത്, ആ ആൾക്കായിരിക്കും അസിമെട്രിക് ആയിട്ടുള്ള ആളാണ് ഒപ്റ്റിക്കലി ആക്റ്റീവ്. അപ്പൊ നമ്മൾ ഏതാ, cis is optically active, cis ആണ് ഒപ്റ്റിക്കലി ആക്റ്റീവ്, കാരണം that is അല്ലെങ്കിൽ it is lack of symmetry, അല്ലെങ്കിൽ സിസ് ട്രാൻസ്ഫോ അല്ലെങ്കിൽ സിസ് എന്ന് പറഞ്ഞ isomer, cis isomer is asymmetric, അത് അസിമെട്രിക് ആണ്. So it is chiral and its mirror images and non superimposable. ഇത് നോൺ സൂപ്പർ ഇമ്പോസിബിൾ ആയിട്ടുള്ള മിറർ ഇമേജ് ആണ്. ഇതൊക്കെയാണ് റീസൺ. അപ്പൊ അസിമെട്രിക് ആയിട്ടുള്ള ആള് non superimposable mirror image ആയിരിക്കും, ചൈറൽ ആയിരിക്കും. So that is optically active ആയിരിക്കും. മനസ്സിലാക്കുക കേട്ടോ. അടുത്ത ചോദ്യം, what is lanthanoid contraction? എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ, അതിന്റെ കാരണം എന്താണ്? അത് നിങ്ങൾ മനസ്സിലാക്കുക. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ ആയിട്ട് സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരിക. Regular decrease in the size of atom, steady decrease in the size of atom എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരേപോലെ എപ്പോ നോക്കിയാലും സൈസ് ഒരേപോലെ കുറഞ്ഞു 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 വരുന്നു. ഇതാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാന്തനൈഡുകൾക്ക് അല്ലെങ്കിൽ ലാന്തനോയിഡ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗ ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരിലെ 4f എന്ന് പറയുന്ന ഒരു ഷെല്ലുണ്ട്. 4f, ഇപ്പൊ നമ്മൾ 1s 2s 2p എന്നൊക്കെ പറയുന്ന പോലെ 4f ഉണ്ട് അവരിലെ. അപ്പൊ ലാന്തനോയിഡുകൾക്ക് 4f ഉണ്ട്. ഈ 4f എന്ന് പറയുന്ന ഷെല്ല്, അതിനെ ആ ഒരു 4f എന്ന ഷെല്ലിനെ ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള സ്ക്രീനിങ് ആന്ന് പറയും. ഇൻഎഫക്റ്റീവ് സ്ക്രീനിങ് എന്ന് പറയാം. ഇൻഎഫക്റ്റീവ് സ്ക്രീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഷീൽഡിങ് എഫക്റ്റ് കുറവാ. അവരെ മറ പോലെ അധികം നിൽക്കില്ല. മറ പോലെ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ ന്യൂക്ലിയസിനെ ഇലക്ട്രോൺസുകളെ നന്നായി അട്രാക്ട് ചെയ്യാൻ പറ്റും. നന്നായി അട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിടിച്ചു വലിക്കുന്ന അർത്ഥം, അതായത് സൈസ് കുറയും. ഇത്ര മാത്രം മനസ്സിലാക്കേണ്ടതുള്ളൂ. ലാന്തനോയിഡുകൾക്ക് ഇവിടുന്ന് ഇവിടേക്ക് പോകുന്തോറും, നിങ്ങളൊരു സീരീസ് അല്ലെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്തോറും ലാന്തനോയിഡുകളിലൊക്കെ 4f എന്ന് പറയുന്ന ഒരു ഷെല്ലുണ്ട്. ആ 4f ഷെല്ലിനെ സ്ക്രീനിങ് എഫക്റ്റ് കുറവാണ്. സ്ക്രീനിങ് എഫക്റ്റ് കുറവെന്ന് പറഞ്ഞാൽ മറ പോലെ നിൽക്കില്ല. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടും. അതായത് ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള അട്രാക്ഷൻ കൂടുതലാണ്. ഇവര് മറ പോലെ നിൽക്കാത്തത് കൊണ്ട് ഈ ന്യൂക്ലിയസിനെ ഇലക്ട്രോൺസുകളെ നന്നായി കാണാം. ന്യൂക്ലിയർ ചാർജ് കൂടുതൽ. ന്യൂക്ലിയർ ചാർജ് കൂടുതലെന്ന് പറഞ്ഞാൽ അവർ പിടിച്ച് വലിക്കും, അതായത് സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പൊ കറക്റ്റ് പ്രോപ്പർ ആൻസർ ഇങ്ങനെയാണ് എഴുതേണ്ടത്. എന്താണ് ആദ്യം ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എഴുതുക? The steady decrease in the size of atoms or ions of lanthanoids with increasing atomic number. Atomic number കൂടുന്തോറും സൈസ് കുറയുക, അതാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. അതിന് കാരണം ന്യൂക്ലിയർ ചാർജ് ഇൻക്രീസ് ചെയ്യുന്നു. ഓരോ ഇലക്ട്രോൺ ആഡ് ചെയ്യും തോറും ന്യൂക്ലിയർ ചാർജ് അവിടെ കൂടും. കാരണം അവിടെ ഇന്നർ ഷെല്ല് 4f ഉണ്ട്. അതായത് 4fകൾക്ക് cannot effectively screen the nucleus, അതായത് സ്ക്രീനിങ് എഫക്റ്റ് കുറവാണ് എന്നാണ് അർത്ഥം. മനസ്സിലാക്കിയിട്ട് എഴുതിയാലും മതി. ഷോർട്ടായിട്ട് നമുക്ക് എങ്ങനെ പറയാം? ഒന്ന്, it has 4f എന്ന് പറയുന്ന ഷെല്ലുണ്ട്. So it has inner 4f shell, 4f എന്ന് പറഞ്ഞ ഷെല്ലുണ്ട്. 4f has ineffective screening അല്ലെങ്കിൽ ലെസ് സ്ക്രീനിങ് എഫക്റ്റ് എന്ന് എഴുതിയാലും മതി. അങ്ങനെ എഴുതാൻ വേണമെങ്കിൽ Less screening effect. Screening effect കുറവാണ്. സ്ക്രീനിങ് എഫക്റ്റ് കുറവെന്ന് പറഞ്ഞാൽ മറ പോലെ നിൽക്കുന്നില്ല. So nuclear charge increases. Nuclear charge കൂടിക്കൂടി വരുന്നു. സോ സൈസ് ഡിക്രീസ് ചെയ്യുന്നു. ഈ 4 പോയിന്റാ. 4f എന്ന് പറഞ്ഞ ഷെല്ലുണ്ട്, സ്ക്രീനിങ് എഫക്റ്റ് കുറവാണ്. സ്ക്രീനിങ് എഫക്റ്റ് കുറവെന്ന് പറഞ്ഞാൽ മറ പോലെ നിൽക്കുന്നില്ല. അപ്പൊ ന്യൂക്ലിയസിന്റെ ചാർജ്, ന്യൂക്ലിയർ ചാർജ് കൂടുന്നു, സൈസ് കുറയുന്നു, സൈസ് ഡിക്രീസ് ചെയ്യുന്നു. അതാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷന് കാരണം. ലാന്തനോയിഡ് കോൺട്രാക്ഷന്റെ കാരണം മാത്രമല്ല, ചിലപ്പോൾ കോൺസിക്വൻസ് ചോദിക്കും. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ മാത്രം നിങ്ങൾ പഠിച്ചാൽ പോരാ, സംഭവം ഡിക്രീസ് ചെയ്യുന്നു, സൈസ് കുറഞ്ഞു വരുന്നതാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. അതിന് കാരണം 4f എന്ന് പറയുന്ന ഒരു ഷെല്ലും ഉള്ളതാണ്. ഇനി ചോദിക്കും ഇതിന് കോൺസിക്വൻസ് എന്താ, ഈ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്? ആ പ്രശ്നങ്ങൾ ഇതാണ്. ഒന്ന്, സെക്കൻഡ് ആൻഡ് തേർഡ് റോ. സെക്കൻഡിലും തേർഡ് റോയിലും എലമെന്റ്സുകൾക്കൊക്കെ ഒരേ റേഡിയസ് ആയിരിക്കും. മാത്രമല്ല എല്ലാ ലാന്തനോയിഡുകൾക്കും ഒരേ ഫിസിക്കൽ പ്രോപ്പർട്ടി ആയിരിക്കും. അതേപോലെ അവരുടെ ബേസിസിറ്റി, ലാന്തനോയിഡുകളുടെ ബേസിസിറ്റി കുറയും. ഇതാണ് മൂന്ന് കാരണങ്ങൾ. സെക്കൻഡിലെയും തേർഡിലെയും എലമെന്റ്സുകൾക്ക് സിമിലർ റേഡിയസ് ആയിരിക്കും. ഇവർക്ക് എല്ലാ ലാന്തനോയിഡുകൾക്കും ഒരേ ഫിസിക്കൽ പ്രോപ്പർട്ടിയാണ്. അവർ ഐസൊലേഷൻ ഡിഫിക്കൽട്ടാണ്, അവരെ ഒറ്റപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാവർക്കും ഒരേ പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവരുടെ ബേസിസിറ്റി കുറയും. അപ്പൊ ഇതൊക്കെ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ കാരണമാണ്. Lanthanoid contraction regular decrease in the atomic or ionic radii. Size കുറയുന്നതാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് D and F block elements എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. എക്സ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അതിലേക്ക് ഇത് അവർ NaOHും CHCl3 ഒക്കെ ആഡ് ചെയ്തു. അപ്പൊ അത് അവർക്ക് ഇത് ഇങ്ങനെ ഒരാളെ കിട്ടി. ഇതിൽ എക്സ് ആരാണ്? ഇതിൽ എക്സ് ഫീനോൾ ആണ്. ബെൻസീന് മുകളിൽ OH വരുന്ന ഫീനോൾ ആണ് ഇവിടെ വരിക. ഈ ഫീനോളിലേക്ക് NaOHും CHCl3 ഒക്കെ ആഡ് ചെയ്യുന്ന റിയാക്ഷൻ ഇത് റീമർ തീമൻ റിയാക്ഷൻ ആണ്. പഠിച്ചു വെക്കുക, റീമർ തീമൻ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഫീനോളിലേക്ക് NaOH add ചെയ്തു, CHCl3 ഒക്കെ എവിടെയെങ്കിലും ആഡ് ചെയ്തെന്നുണ്ടെങ്കിൽ അത് ഏതാ reaction? Reimer Tiemann reaction. So X phenol ആണ്. Name of the reaction Reimer Tiemann reaction. Phenol എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ് ഇത് കേട്ടോ, ആൽക്കഹോൾ ഫീനോൾ. പിന്നെ how can the following conversions be effected? ഇതൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? എങ്ങനെ ഫീനോളിനെ ബെൻസീൻ ആക്കാൻ പറ്റും? കൺവേർഷൻ ആണ്. ഫീനോളിനെ നമുക്ക് എങ്ങനെ ബെൻസീൻ ആക്കാൻ പറ്റും? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, സെയിം ചാപ്റ്റർ ആണ്. ഫീനോൾ എടുക്കുക, കൺവേർഷൻ ആണ് ചോദിക്കുന്നത്. ഫീനോളിനെ എങ്ങനെ ബെൻസീൻ ആക്കാം? അതിനു വേണ്ടി ഫീനോൾ എടുക്കുക, ബെൻസീന് മുകളിൽ OH എടുത്താൽ അതാണ് ഫീനോൾ. ഈ ഫീനോളിലേക്ക് സിങ്ക് ഡസ്റ്റ് ആഡ് ചെയ്താൽ മതി, നേരെ നമുക്ക് ബെൻസീൻ കിട്ടും കേട്ടോ. ബെൻസീൻ്റെ കൂടെ സിങ്ക് ഓക്സൈഡും കിട്ടും. സോ ഫീനോളിനെ ബെൻസീൻ ആക്കാനുള്ളത് ഇതാണ്.
ഇനി എന്താണ് ഫീനോളിനെ 2,4,6 ട്രൈ നൈട്രോ ഫീനോൾ എങ്ങനെ ആക്കാം? അതിനുവേണ്ടി ഫീനോൾ എടുക്കുക, അതിലേക്ക് കോൺസെൻട്രേറ്റഡ് HNO3 add ചെയ്താൽ മതി. 2, 4, 6 എന്ന് പറഞ്ഞാൽ ബെൻസീന്റെ 2ലും 4ലും 6ലും ഇവിടെയും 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 ട്രൈ നൈട്രോ എന്ന് പറഞ്ഞാൽ 3 NO2 വരിക. ഇതെങ്ങനെ ഉണ്ടാക്കാം ഈ റിയാക്ഷൻ? ഇതാണ് ഫീനോൾ എടുക്കുക, ഫീനോളിലേക്ക് കോൺസെൻട്രേറ്റഡ് HNO3 add ചെയ്താലേ 2ലും 4ലും 6ലും NO2 വരും. ഇതാണ് പിക്രിക് ആസിഡ്. ഇത് പഠിച്ചു വെച്ചോളൂ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടത്. ഇനി കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.